അതെ പപ്പിക്കുട്ടി, ആ ലക്ഷം വീട് കോളനിയിലെ ശാന്തമ്മയുടെ വിധവാ പെൻഷന്റെ കേസ് എന്തായി?
ഓ
അവർ ഇന്നലെ വിളിച്ച് ചോദിച്ചായിരുന്നു.
എന്റെ സാറേ, അത് ശരിയാക്കി കൊടുക്ക. എന്തിനാ ഇത്ര ധൃതി?
അല്ല, നമുക്ക് ധൃതിയൊന്നുമില്ല, സാധാരണ നമ്മളെല്ലാ കാര്യങ്ങളും താമസിച്ചാണ് ചെയ്ത് കൊടുക്കാറ്. പിന്നെ ഈ വിധവാ പെൻഷൻ ആയതുകൊണ്ടാണ് ഞാനൊന്ന് സൂചിപ്പിച്ചതേ.
ആ അതെ സാറേ, ഈ വിധവാ പെൻഷൻ ഒരു കുഴപ്പമുണ്ട്.
ആ ആ
ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലേ നമുക്കത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ
അപ്പൊ ഭർത്താവ് മരിച്ചിട്ടില്ല, അതാണേ.
അപ്പൊ മരിച്ചിട്ടില്ലേ?
ആ ഇല്ലെന്നേ, അയാൾ ഒരു മാസമായിട്ട് സീരിയസ് ആയിട്ട് ആശുപത്രിയിലാ.
ആ
ഇന്നോ നാളെയോ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്.
ആ
മരിക്കട്ടെ, എന്നിട്ടല്ലേ നമുക്ക് സാങ്ഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ അല്ല, അവര് നേരത്തെ വിചാരിച്ചു കാണും ഈ ഭർത്താവ് മരിച്ചിട്ട് ആപ്ലിക്കേഷൻ തന്നിട്ട് അതൊക്കെ സാങ്ഷനായി വരുമ്പോ ഒരുപാട് സമയം പിടിക്കുമല്ലോ. അതുകൊണ്ട് ആപ്ലിക്കേഷൻ നേരത്തെ അങ്ങ് തന്നു, അത്രേ ഉള്ളൂ.
ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, സർക്കാർ ഓഫീസിലെ എല്ലാ കാര്യവും പൊതുജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാന്ന്.
ആ ആ
അത് ശരിയാ.
നമസ്കാരം.
നമസ്കാരം.
കരമടയ്ക്കാൻ വേണ്ടി വന്ന.
ആ ആന്നോ? ആ, എന്താ പേര്?
ആഹാ, മോഹനൻ.
മോഹനൻ. ഇതിൽ പുഷ്പാകരൻ എന്നാണല്ലോ പേര്.
അയ്യോ, അത് അച്ഛൻ്റെ പേരാ. ഈ അച്ഛൻ്റെ പേരിലാണല്ലോ ഈ വസ്തു കിടക്കുന്നത്.
ആ, ഇപ്പൊ എന്താ പ്രശ്നം? ആയിക്കോട്ടെ.
ആ, അപ്പം അതുകൊണ്ടാണ് ഈ അച്ഛൻ്റെ തലയിൽ അമ്മ കയറി ഇരിക്കുന്നതും ഞാൻ പറയുന്നത് എൻ്റെ ഭാര്യ കേൾക്കാത്തതും.
ആ ആ ഇപ്പൊ കരം അടയ്ക്കണം.
അതെ അതെ.
ഈ കരം അടയ്ക്കണ വകുപ്പൊക്കെ അപ്പുറത്തിരിക്കണ മാഡത്തിന്റെ കയ്യിലാ. ആ, അവിടെ കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ.
മേഡത്തിൻ്റെ അടുത്തോ? ആ ആ, ഉവ്വ ഉവ്വ.
ആ,
ഹലോ, ആ പ്രസീത. ഏ അതേന്നേ, ഞാനും ഭയങ്കര സങ്കടത്തിലാ. അതെ അതെ അതെ, ഒരാഴ്ചയായില്ലേ നമ്മളിത് വെയിറ്റ് ചെയ്യുന്നു. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് വെച്ചാ ഇത് നമ്മുടെ പെണ്ണുങ്ങളുടെ മാത്രം പ്രശ്നമാണോ? ഇതെല്ലാരും കൂടെ മനസ്സിലാക്കേണ്ട കാര്യമല്ലേ? എത്ര എന്ന് നമ്മൾ ക്ഷമിക്കുക.
മേഡം, കരമടയ്ക്കാൻ വേണ്ടി വന്നാ.
എന്താണോ പോടവിടുന്ന്.
ഹലോ ഹലോ.
ഇവിടെ പറഞ്ഞതാ.
ആ, അത് 4 നില ഫ്ലാറ്റ് തരാന്ന് പറഞ്ഞല്ലോ. 3 സൈഡ് വാട്ടർ ഫ്രണ്ടേജ്.
അതെ സാറേ,
അതുണ്ട് അതുണ്ട്. 4 സൈഡും വാട്ടർ ഫ്രണ്ടേജ് ഉണ്ടെങ്കിൽ താൻ ഒരു കാര്യം ചെയ്യ്, താൻ കൊണ്ട് അറബിക്കടൽ കൊണ്ട് ഫ്ലാറ്റ് കെട്ട്. അല്ല പിന്നെ
സാറേ സാറേ, കരമടയ്ക്കാൻ വേണ്ടി വന്നാ.
ആ ആ അപ്പൊ അതങ്ങനെ ചെയ്യൂ.
സാറിൻ്റെ അടുത്തോ?
ആ, ഓക്കെ.
സാറേ സാറേ, കരമടയ്ക്കാൻ വേണ്ടി വന്നാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏ
ആ പെൺകുട്ടി ഓക്കെയാണ്, നല്ല പെൺകുട്ടിയാ, +1. അയ്യോ, പഠിത്തത്തിന്റെ കാര്യമില്ല ഉദ്ദേശിച്ചത്, പഠിത്തത്തിന്റെ കാര്യത്തില്ല. +1, ഇത്തിരി വണ്ണം കൂടില്ല, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. 10ഉം 10ഉം മതി, ഇത്തിരി ചെറിയ കുടുംബ, അതൊക്കെ ശരിയാക്കി തരും.
സാറേ, കരമടയ്ക്കാൻ വേണ്ടി വന്നാ. എവിടെ എവിടെ?
ആ പെൺകുട്ടിയുടെ മേഡത്തിനെടുത്തല്ലേ, മേഡത്തിനെടുത്ത്.
മേഡത്തിനെടുത്തോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അതെ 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 അതെ,
ഹലോ, ആ നീറ്റ. അതെടി, ഞാൻ അറിഞ്ഞു. എത്രയെന്ന് വെച്ചാ എന്നെ ഇപ്പൊ സുശീല വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. ഇല്ലെന്നേ, എന്താന്ന് വെച്ചാ നമുക്കിതൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതാണുങ്ങളുടെ മാത്രം പ്രശ്നമല്ല, പെണ്ണുങ്ങളാ ഇതിൽ ഏറ്റവും കൂടുതൽ സഹിക്കുന്നത്. അവരവരെ മാത്രം സമ്മതിക്കുന്ന കാര്യമാണെന്നാണോ വിചാരം?
അത് അത് ഇത് നോക്കി, ഇത് ഒന്നുമില്ല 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 ഒന്നുമില്ല.
എന്താണോ?
3 സെന്റ് ചീള് കേസ് എന്റെ അടുക്കലല്ലേ വരേണ്ടത് കേട്ടോ.
അതെ അതെ.
അത് വേറെ ഏതെങ്കിലും സാധാരണപ്പെട്ട ബ്രോക്കറിന്റെ ഒക്കെ ചെല്ലു കേട്ടോ. ഇതാ ഞാൻ അപ്പുറത്തിയല്ല പറഞ്ഞല്ലോ, ചെല്ലു പോ.
സാറേ സാറേ, കരമടയ്ക്കാൻ വേണ്ടി വന്നാ. സാറിൻ്റെ അടുത്തോ?
ആ, അത് അങ്ങനെ ചെയ്യൂ കേട്ടോ. ഓക്കെ.
നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ തൊട്ടാ ചോര വരും.
അതെ അതെ സാറേ സാറേ സാറേ, ഇങ്ങോട്ട് നോക്കി
അല്ല അല്ല അല്ല, വെളുത്ത പെൺകുട്ടിയല്ല, കറുത്ത പെൺകുട്ടിയാ. തൊട്ടാ ചോര വരും പറഞ്ഞാൽ പെൺകുട്ടിനെ ആര് കൊടുന്നു അയാളുടെ മേലിൽ ചോര വരും. പെൺകുട്ടി ബ്ലാക്ക് ബെൽറ്റാ.
നോക്കി, കരമടയ്ക്കാൻ വേണ്ടി വന്നാ.
അത് ശരി. ആ അതൊക്കെ ശരിയാക്കി തരാ.
ആ കരമടയ്ക്കാൻ, കരമടയ്ക്കാൻ, കരം, ആ കരം, കരമടയ്ക്കണം.
കരം കരടക്കണം. അയ്യോ, നിങ്ങൾ കരം നടക്കണ്ട, ഇവിടെ പറഞ്ഞതാ. ഒരു സെക്കൻഡ്, എന്താണ്?
കരമടയ്ക്കാൻ വന്നു.
അയ്യോ, കരടക്കണ്ട ഇവിടെയല്ല, ആ മാഡത്തെ പോയി കാണ്.
ആ സാറിൻ്റെ അടുത്തോ മേഡത്തിൻ്റെ അടുത്തോ?
മാഡത്തിന് പോയി കണ്ടാ മതി. മാഡത്തിന് പോയി കാണ്. പോയി പോയി പോയി.
ആയിക്കോട്ടെ കേട്ടോ.
ആ ഹലോ, അതെ അതെ.
ഓ
ആ ഹലോ, എന്തായി? ഇന്നൊരു തീരുമാനത്തിലെത്തുവോ? എന്റെ ഈശ്വര, ഞാൻ എവിടെയൊക്കെ വഴിപാട് നേർന്നെന്നറിയാവോ? ഇതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം.
അതെ
എത്രന്ന് പറഞ്ഞാ നമ്മൾ സഹിക്കുന്നത്? അതെ അതെ, നൊന്തു പ്രസവിച്ച വയറിന്റെ വേദനയെങ്കിലും എല്ലാരും ഒന്ന് മനസ്സിലാക്കണ്ടേ? നമ്മുടെ ജീവിതം പോലും ഇവിടെ ഒന്ന് കരക്കെടുത്തിട്ടില്ല.
മേഡം,
അതെ അതെ.
മേഡം കരമടയ്ക്കാൻ വേണ്ടി വന്നാ
ഇല്ലില്ലില്ല, ഒരിക്കലും ഇല്ല, ഞാനതിനെ സമ്മതിക്കില്ല.
സാറേ, കരമടയ്ക്കാൻ വേണ്ടി വന്നാ.
ആരാ
ശരി ശരി.
ആരാ?
ആരാന്ന്?
ആ,
ഞാൻ കരമടയ്ക്കാൻ വേണ്ടി വന്നയാന്ന്.
കരമടക്കാൻ വേണ്ടി വന്നാണോ?
4 മണിക്കൂറായി വന്നിട്ട്.
അയ്യോ, കരമടക്കേണ്ടത് ഇവിടെയല്ല, അവിടെയാണ്. അവിടെ ചെല്ലൂ.
എന്റെ പൊന്ന് സാറേ, അവിടെ ചെല്ലാൻ പറ്റത്തില്ല. മേഡം എന്ത് ടെൻഷനല്ല, ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചില്.
ഏ, അത് ടെൻഷനൊന്നുമല്ല, അത് സീരിയലിന്റെ കഥ കേട്ട് തലക്ക് പ്രാന്ത് പിടിച്ചാണ്, വേറൊന്നുമല്ല. അങ്ങോട്ട് ചെല്ലേ.
എന്റെ പൊന്ന് സാറേ, ഞാൻ രാവിലെ വന്നതാ.
ഏ ആ
ഞാൻ കാപ്പ് കുടിച്ചിട്ടില്ല, ആഹാരം കഴിച്ചിട്ടില്ല.
ആ
ഹലോ, ഒരു മിനിറ്റ്.
ഞാനിപ്പോ എന്ത് ചെയ്യണ്ടേ?
ഏ പപ്പിക്കുട്ടി, 5 മണിയായി. Close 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 close.
അയ്യോ എന്റെ ദൈവമേ, ഇന്ന് ഒത്തിരി ലേറ്റ് ആയി.
ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് കര അടക്കണല്ലേ?
അതെ,
ഇന്ന് വെള്ളിയാഴ്ച, നാളെ സാറ്റർഡേ, ഞായറാഴ്ച പോയിട്ട് തിങ്കളാഴ്ച രാവിലെ 10 മണിയാകുമ്പോൾ വരൂ.
തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ഞാൻ വരണം, ഞാൻ വരാം.
10 മണിയാകുമ്പോൾ വരൂ. ആ ആ.
എടോ, കരമടയ്ക്കാൻ പറ്റില്ലെങ്കിൽ എന്താ, തന്റെ കർണക്കുറ്റിക്ക് അടിക്കാൻ പറ്റില്ലേ? എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. ഹലോ, എന്താ? എടി രാവിലെ വന്നാ ഞാൻ കരമടച്ചിട്ടില്ല. നിന്റെ അമ്മമ്മയുടെ കരം. എടി ഞാൻ ആഹാരം കഴിച്ചിട്ടില്ല. എടി ഇതൊക്കെ ആരാണ് ഇതൊക്കെ കണ്ടുപിടിച്ചു? എന്റെ ഒരു കരമുണ്ടല്ലോ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്നെ വിടരുതെന്നു. ഞാൻ പട്ടിണിയാ, പട്ടിണി. കരമടയ്ക്കാൻ വന്ന പെണ്ണല്ലേ. ഒരാളാണെങ്കിൽ സീരിയല്, ഒരാളാണെങ്കിൽ ബ്രോക്കർ, ഒരാളാണ് സ്ഥലക്കച്ചവടക്കാരൻ. ഇതെന്തോടി ഓഫീസ് അല്ലയോ? ഞാൻ പട്ടിണിയാ, പട്ടിണി, അറിയാവോ? ഞാൻ വീട്ടിൽ വരാം, പക്ഷെ നീ നിന്റെ അമ്മ എനിക്ക് സമാധാനം തരണം. ആ ഭ്രാന്ത് പിടിക്കുന്ന എനിക്ക്. ഞാൻ വരാടി അങ്ങോട്ട്, സമാധാനം തരണം. ആ ഞാൻ വരുവാ.
കല്യാണി എന്റെ കല്യാണി, ഉച്ചയൂണിന്ന് കറിയെന്താടി?
ചമ്മന്തി, നല്ല ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ഉണ്ണാൻ വയ്യ.
ഏ? ശോ. ഓ ഓ കട്ടുപൊട്ടി പണിയെടുത്ത് ഉച്ചയൂണിനെത്തിടുമ്പ ചമ്മന്തി, എന്നും ചമ്മന്തി, തേങ്ങാ ചമ്മന്തി മതിയാക്കാമോ?
അതെ. ആ.
മീനില്ല, മീന്റെ ചാറില്ല, ചോറ് തിന്നാനും ഒരു മൂടില്ല.